നമസ്കാരം. ഇലക്ഷൻ നാലാം ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ ആത്മവിശ്വാസം തകർന്നു പോയതായിട്ടുള്ള വിവരങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. വാരാണസിയിൽ ഇന്നലെ നരേന്ദ്രമോദി തൻ്റെ പത്രിക സമർപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം എൻ ഡി എയുടെ പ്രമുഖ നേതാക്കന്മാരും പങ്കെടുത്തിരുന്നു. എന്നാൽ നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ ബി ജെ പിയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ഇത്തവണ മുന്നൂറ്റി എഴുപത് സീറ്റ് സ്വന്തമായി, മുപ്പത് സീറ്റ് മറ്റു ഘടകകക്ഷികളുടെ സഹായത്തോടെ നാനൂറ് സീറ്റ് തികയ്ക്കുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലോടെയാണ് മോദി രംഗത്തിറങ്ങിയതെങ്കിലും ഇപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ ഒതുങ്ങിപ്പോകുമെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്ത് സ്റ്റേറ്റുകളിൽ, പത്ത് സ്ഥലങ്ങളിൽ, കേന്ദ്ര ഭരണ പ്രദേശമായ സ്ഥലങ്ങളിലടക്കം ബി ജെ പിക്ക് സീറ്റുകളെ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതിൽ കേരളവും പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ ഒരു സീറ്റ് അല്ലെ രണ്ട് സീറ്റ് കിട്ടുമെന്നുള്ള ചില സർവേ റിപ്പോർട്ടുകളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും അവസാന നിമിഷത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുമിച്ച് കെ മുരളീധരന് തൃശ്ശൂരിൽ പോയി കിട്ടിയിട്ടുണ്ടെന്നുള്ള ധാരണ വന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ പറഞ്ഞ പ്രകാരം ബി ജെ പിക്ക് അനുകൂലമായി ചെയ്തിട്ടില്ല താനും. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ സീറ്റും ഒറ്റ സീറ്റും കിട്ടാൻ സാധ്യതയില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്നും ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും ഇന്ത്യയിലെ പത്ത് സംസ്ഥാനങ്ങൾ അത് ഏതൊക്കെയാണ്? കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുത്ത പ്രകാരം പത്ത് സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളം തന്നെയാണ്. ഇരുപത് സീറ്റുള്ള കേരളമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റാണുള്ളത്. അവിടെയും ഒരൊറ്റ സീറ്റും കിട്ടാൻ പോകുന്നില്ല. മൂന്നാമത് പോണ്ടിച്ചേരിയിലെ പുതുച്ചേരി എന്ന് പറയുന്ന ലോക്സഭാ സീറ്റാണ്. അവിടെയും ബി കോൺഗ്രസ് ആയിരിക്കും ജയിക്കുക, ഒരു സീറ്റേ ഉള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ പഞ്ചാബാണ്. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിൽ ഒരൊറ്റ സീറ്റും ഇത്തവണ ബി ജെ പിക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും കർഷക പ്രക്ഷോഭവും. ഹിമാചൽ പ്രദേശിൽ നാല് സീറ്റും ഒരൊറ്റ സീറ്റും കിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡൽഹിയാണ് ഏറ്റവും പ്രധാനം. ഡൽഹിയിലെ കഴിഞ്ഞ തവണ ഏഴ് സീറ്റും ബി ജെ പി അൻപത്തി രണ്ട് ശതമാനം മുതൽ അൻപത്തേഴ് ശതമാനം വോട്ടോട് കൂടിയിട്ടാണ് ജയിച്ചതെങ്കിൽ ഇത്തവണ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി ഒരൊറ്റ സീറ്റും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള റിപ്പോർട്ടാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പറയുന്നത്, കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് മിസോറാം. മിസോറാമിലെ അവിടെ കലാപങ്ങൾക്കെല്ലാം ഇരയായ സ്ഥലമായതിനാൽ അവിടെ ബി ജെ പി ഇത്തവണ വളരെ ദയനീയമായ മത്സരമായിരിക്കും. രണ്ട് സീറ്റുകളാണ് അവിടെയുള്ളത്. ആ രണ്ട് സീറ്റുകളിൽ ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്.
ഇതേപോലെ തന്നെ ലക്ഷദ്വീപ്, ലക്ഷദ്വീപിലെ ഒരു സീറ്റാണുള്ളത്. അവിടെ ഒരു സീറ്റ് കഴിഞ്ഞ തവണ എൻ സി പി ആണ് നേടിയിട്ടുള്ളത്. ഇത്തവണയും അവിടെ ബി ജെ പി സീറ്റ് കിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ചണ്ഡീഗർ. ചണ്ഡീഗറിലെ ഒരു സീറ്റാണുള്ളത്. അവിടെ കോൺഗ്രസ്സാണ് മത്സരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെയും ബി ജെ പിക്ക് ഒരൊറ്റ സീറ്റും അവിടെ സീ അവിടുത്തെ സീറ്റും കോൺഗ്രസ് നേടുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയും കർണാടകയും അതേപോലെ തെലുങ്കാനയും ഇത്തവണ വലിയ നേട്ടമാണ് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റും ഇത്തവണ ഇടത് കോൺഗ്രസ് മുന്നണി, ശിവസേന മുന്നണി, ഉദ്ധവ് താക്കറെ മുന്നണി വിജയിച്ചെടുക്കും വിജയിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നത് തീർച്ചയായും ബി ജെ പിയെ വല്ലാതെ അലസരപ്പെടുത്തുന്നുണ്ട്. അവിടെ മുപ്പത്തിരണ്ട് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. മുപ്പത് നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റും കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിന് ശക്തമായ ഒരു മുന്നേറ്റമാണ് അവിടെ നടത്താൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റൊരു സ്ഥലമാണ് കർണാടക. കർണാടകയിൽ ഇത്തവണ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് നേടുമെന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വസ്തുത പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തിമൂന്ന് സീറ്റും ബി ജെ പി നേടുമെന്നായിരുന്നു പ്രതീക്ഷ പുലർത്തിയിരുന്നത്, സർവേ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടുണ്ടായ സംഭവവികാസങ്ങളാണ് അവിടെ വലിയ അട്ടിമറി സൃഷ്ടിച്ചിരിക്കുന്നത്. ജനതാദളിൻ്റെ രേവണ്ണയുടെ മകൻ പ്രജ്വൽ, ഹസൻ സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ കൊടുങ്കാറ്റ് പോലെയാണ് കർണാടകയിൽ ഇളക്കി മറിച്ചത്. മാത്രമല്ല രേവണ്ണയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കുട്ടിയെ, ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ, ഈ പീഡനത്തിനെതിരെ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ ആ പാർട്ടിയുടെ പതനം മാത്രമല്ല, ഇതിൽ ഇതെല്ലാം പ്രചരിപ്പിച്ച ബി ജെ പി ആണെന്നുള്ളതോട് കൂടിയിട്ട് വലിയ അട്ടിമറികൾ അവിടെ നടന്നു. മാത്രമല്ല ഈശ്വരയ്യപ്പ എന്ന് പറയുന്ന ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് സ്വന്തം മകനെ അടക്കം സ്ഥാനാർത്ഥി നിർത്തി അവിടെ അട്ടിമറികൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ബി ജെ പിക്കുള്ളിലുള്ള വലിയ പടലപ്പിണക്കങ്ങൾ അവിടെ ഇലക്ഷന് വലിയ ദോഷമായി എന്നുള്ള റിപ്പോർട്ടും ഏറ്റവും പുതിയ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത് സീറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ തവണ ഇവിടെ ഇരുപത്തിയഞ്ച് സീറ്റ് ബി ജെ പി നേടിയിട്ടുള്ളതാണ്. ഇതേപോലെയാണ് തെലുങ്കാന. തെലുങ്കാനയിലെ പതിനേഴ് സീറ്റിൽ പതിനാല് സീറ്റും കോൺഗ്രസ് ജയിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചാബ് പഞ്ചാബിലെ പതിമൂന്ന് സീറ്റും ബി ഇത്തവണ ഒരൊറ്റ സീറ്റും ബി ജെ പിക്ക് കിട്ടില്ല എന്നുള്ള കൃത്യമായുള്ള വിവരങ്ങൾ. ഡൽഹിയും ഹരിയാനയും ഛത്തീസ്ഗഡും അതേപോലെ ഹിമാചൽ പ്രദേശും ഹരിയാനയും പഞ്ചാബും അടങ്ങുന്ന ഒരു ബെൽറ്റ് തന്നെ മൊത്തത്തിൽ സ്വീപ്പായിട്ട് ഇത്തവണ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏകദേശം പതിനേഴ് ഇരുപതോളം സീറ്റുകളാണ് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഡൽഹിയിലെ ഏഴും ഹരിയാനയിലെ പത്തും ഹിമാചൽ പ്രദേശിലെ നാലും എന്ന് പറയുമ്പോൾ തന്നെ എത്ര ഇരുപത്തിയൊന്ന് സീറ്റായി. പിന്നെ കഴിഞ്ഞ വർഷം നാല് സീറ്റാണ് പഞ്ചാബിൽ നിന്ന് കിട്ടിയത്. ഇരുപത്തിയഞ്ച് സീറ്റുകൾ അവിടെ നിന്ന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അടി തന്നെയാണ്. അതേപോലെയാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള അടി. മഹാരാഷ്ട്രയിൽ മുപ്പത് സീറ്റുകൾ നേടുക എന്ന് പറയുന്നത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. അതേപോലെ കർണാടകയിൽ ഇരുപത്തഞ്ച് സീറ്റ് കിട്ടിയ സ്ഥലമാണ്. അതേപോലെ തെലങ്കാനയിൽ നാല് സീറ്റ് കിട്ടിയ സ്ഥലമാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം കൂടെ കൂട്ടുമ്പോൾ മൊത്തത്തിൽ ആകെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിൽ മുഖ്യ പങ്കാളിത്തം ഈ പത്ത് സ്റ്റേറ്റുകളിൽ ഈ പതിമൂന്ന് സ്റ്റേറ്റുകളിലെ ഫലം നിർണ്ണയിക്കുമെന്നാണ്. അതായത് കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൻ്റെ മുന്നേറ്റം അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിയുടെ മുന്നേറ്റം ബി ജെ പിയുടെ സകല പ്രതീക്ഷകളും തകർത്തെറിയുമെന്നുള്ളതാണ് ഈ വരുന്നത്. ഇവിടെ നിന്ന് തന്നെ ഏകദേശം ഏകദേശം അൻപത് സീറ്റുകളോളം കുറയുകയാണ്. അങ്ങനെ ഈ മൊത്തം ഈ സീറ്റുകളെ പതിമൂന്ന് സ്റ്റേറ്റുകളിൽ നിന്നായി പതിമൂന്ന് സ്റ്റേറ്റുകളിൽ നിന്നായി എഴുപത്തഞ്ചോളം സീറ്റുകൾ ബി ജെ പി കുറയുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ നിന്ന് ഏഴ് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് സീറ്റിലേക്കായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റിൽ ഇരുപത്തെട്ട് സീറ്റിലേക്കായിട്ട് ചുരുങ്ങുകയാണ് എന്നുള്ളതാണ് സത്യം. മാത്രമല്ല യു പിയിലും ബീഹാറിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഗുജറാത്തിലടക്കം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം ഇത്തവണ ഇന്ത്യ മുന്നണി കുതിച്ചു കയറുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാജസ്ഥാനിൽ പത്ത് സീറ്റ് തൊട്ട് പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസ് വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം വരുമ്പോൾ മധ്യപ്രദേശിൽ ഇരുപത്തൊമ്പത് സീറ്റിൽ ഒമ്പത് സീറ്റോളം ബി ജെ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുമ്പോൾ ഗുജറാത്തിൽ എട്ട് സീറ്റോളം ഇരുപത്താറ് സീറ്റിൽ കഴിഞ്ഞ വർഷം ഇരുപത്താറും ജയിച്ച ഗുജറാത്തിൽ എട്ട് സീറ്റുകൾ ആം ആദ്മി കോൺഗ്രസ് മുന്നണി നേടുമെന്ന് പറയുമ്പോൾ അത് തീർത്ത് ബീഹാറിൽ ഒറ്റ സീറ്റ് വിജയിച്ച സ്ഥലത്ത് ഇരുപത് സീറ്റോളം ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് സീറ്റുകളോളം ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ബി ജെ പിയുടെ പതനം തന്നെയാണ് കാണിക്കുന്നത്. ഇതിൽ വളരെ അസ്വസ്ഥരാണ് ഇന്ത്യ ബി ജെ പിയുടെ നേതാക്കന്മാർ എന്നുള്ള വിവരങ്ങളാണ് പറയുന്നത്. നാനൂറ് സീറ്റ് എന്ന് പറയുന്നത് ഒരു ബലി കയറാ മല തന്നെയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടികൾ പത്ത് സ്റ്റേറ്റുകളിൽ പതിമൂന്ന് സ്റ്റേറ്റുകളിൽ ഉറപ്പാണ് എന്ന് ഇപ്പോൾ കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തത് ബി ജെ പിയെ വല്ലാതെ അലോസരപ്പെടുത്തുകയാണ്. കേരളത്തിലെ സീറ്റുകളിൽ അവർക്ക് ഭയാശങ്കയില്ല. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇടതുപക്ഷത്തിന് ഇടതുപക്ഷം ഒരു സീറ്റും കോൺഗ്രസ് പത്തൊമ്പത് സീറ്റ് മുന്നണി പത്തൊമ്പത് സീറ്റും നേടിയിട്ടുള്ളതാണ്. അതേപോലെ കർണാടക തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റിൽ മുപ്പത്തി ഏഴ് സീറ്റ് അവരവിടെ കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തതാണ്. ഈ അതേപോലെ നമുക്കറിയാം പുതുച്ചേരി കോൺഗ്രസ് നേടിയിട്ടുള്ളതാണ്. അതിലൊന്നും വലിയ പുതുമയൊന്നുമില്ല. എന്നാൽ കർണാടകയും തമിഴ്നാടും കർണാടകയും തെലുങ്കാനയും അതേപോലെ മഹാരാഷ്ട്ര എന്ന് പറയുന്നത്, തമിഴ് ഡൽഹി എന്ന് പറയുന്നത്, അതേപോലെ ഹിമാചൽ പ്രദേശും ഹരിയാനയും എന്നൊക്കെ പറയുന്ന അവരുടെ കുത്തക കൃത്യമായിട്ടുള്ള സീറ്റുകളാണ്. ഈ സീറ്റുകളിൽ അട്ടിമറി നടന്നാൽ അത് വലിയ തിരിച്ചടി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ് അവരുടെ അവർ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം പുറത്തു പറയാനുള്ളത്. നന്ദി, നമസ്കാരം.